അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എവിടെയോ സ്ക്രോളിങ്ങിനിടയിൽ ഞാൻ കണ്ടൊരു വീഡിയോ ഉണ്ട്. ഞാൻ പലപ്പോഴും എൻ്റെ സ്പീച്ചിൽ ആ വീഡിയോ കുട്ടികളുടെ മുന്നിലൊക്കെ പ്രദർശിപ്പിച്ചിട്ടുമുണ്ട്. ഒരു ചളിക്കുണ്ടാണ്. അപ്പം അതിലൂടെ ആളുകളിങ്ങനെ നടന്നു പോകുന്നുണ്ട്. സ്വന്തം കാലിലെ ചെരുപ്പൂരി പാൻസ് പൊക്കി ഒക്കെ ഇങ്ങനെ പലരും നടന്നു പോകുന്നുണ്ട്. ഒരാൾ ആ ചളിയിൽ ചവിട്ടാതെ പരമാവധി അയാളുടെ കാലുമെന്നും ആകാതെ നടന്നുപോയി. അവസാനം ഒരു കുട്ടി വന്നു. അവനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അങ്ങനെ നോക്കി. പിന്നെ അവിടെയൊക്കെ ഓടി നടന്ന് കുറച്ച് കല്ലൊക്കെ എടുത്ത് ശേഖരിച്ചിട്ട് അങ്ങനെ അവിടെ വെച്ചു അവന് ആ വെള്ളത്തിൽ. എന്നിട്ട് അതിലൂടെ അങ്ങനെ കാല് വെച്ച് വെള്ളം കാലിലാകാതെ ആർക്കും നടന്നു പോകാവുന്ന ഒരു പ്രതലം അവനവിടെ ഒരുക്കുകയാണ്. ശരിക്ക് നമ്മൾ പരിശുദ്ധ വ്രത നാളുകൾ കഴിഞ്ഞ് ഖുർആൻ പാരായണത്തിൻ്റെ, എഴുത്തിക്കാഫിൻ്റെ, ഒറ്റയിട്ട രാവുകളുടെ പാതി പതിഞ്ഞു കത്തുന്ന വെളിച്ചത്തിനു താഴെ പള്ളിയിലിരുന്ന് അള്ളാഹുവിൻ്റെ മുന്നിൽ നിറക്കണ്ണുകളോടുകൂടെ നൊമ്പരങ്ങൾ പങ്കുവെച്ച് അങ്ങനെ അങ്ങനെയൊക്കെ ദിവസങ്ങൾ പിന്നിട്ട് ഈദിൻ്റെ ദിവസങ്ങളിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ ഒരു വ്യക്തി എന്ന നിലക്ക് ആ ഞാൻ പറഞ്ഞ ആ ദൃശ്യത്തിലെ കുട്ടിയെപ്പോലെ ആകേണ്ട ഒരു ഘട്ടമാണിത്. എന്തെല്ലാം കാര്യങ്ങൾ നമ്മുടെ കൺമുന്നിലൂടെ മറഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മുടെ പ്രായമുള്ള മക്കൾ പരസ്പരം കുത്തിയും കൊന്നും കലഹിച്ചും മുന്നോട്ട് പോകുന്നു. അവർ വണ്ടി ഓടിക്കുമ്പോൾ അതിന് വേറൊരു കോലാണ്, അവർ ഒത്തുകൂടുന്നിടത്ത് വേറൊരു രീതിയാണ്. അവരുടെ വേഷം, അവരുടെ മുടി, അവരുടെ വസ്ത്രം ഒക്കെ വ്യത്യസ്തമാണ്. വിവാഹ ആഭാസങ്ങൾ വേറൊരു ഭാഗത്ത് നടക്കുന്നു. സമുദായത്തെ കൊത്തിവലിക്കുന്നവരുടെ അജണ്ടകൾ അതവർ ഭംഗിയായി സെറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നു. സമുദായത്തിലെ ഓരോ അംഗത്തിൻ്റെയും ചുണ്ടിൽ നിന്ന് വീഴുന്ന ഓരോ വാക്കും പ്രവർത്തനങ്ങളൊക്കെ മൊത്തം സമുദായത്തിൻ്റെ പേരിൽ ചിത്രീകരിക്കുന്ന കാര്യങ്ങൾ വേറെ മുന്നോട്ട് പോകുന്നു. വഖഫ് ഭൂമികൾ, ലക്ഷക്കണക്കിന് ഏക്കർ വരുന്ന വഖഫ് ഭൂമികൾ ചില ചില നിയമങ്ങളിലെ മാറ്റങ്ങളിലൂടെ അത് മുഴുവൻ തട്ടിയെടുത്ത് അത് നമുക്ക് കൈമോശം വന്നു പോകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഇപ്പോഴും അങ്ങ് UP-യിലും മറ്റുമൊക്കെ നമ്മുടെ സഹോദരങ്ങൾ നിരന്തരം കൊല ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ലോകത്ത് ഓവുപാലങ്ങൾക്ക് താഴെയും അഴുക്കുചാലുകളിലും ജീവിക്കുന്ന ഓരോ നാടുകളിൽ നിന്ന് പുറത്താക്കപ്പെട്ട മുസ്ലിം സഹോദരങ്ങളുടെ കാര്യം വേറൊരു ഭാഗത്തുണ്ട്. അങ്ങ് ഗസയിൽ വീണ്ടും നമ്മൾ കാണുന്നത്, നമ്മൾ കേൾക്കുന്നത് വെടിയൊച്ചകളാണ്. മയ്യത്ത് മറമാടുന്ന പ്രഭാതങ്ങളാണ് അവർക്ക് പലപ്പോഴും ഇത്. ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് നൊമ്പരങ്ങൾ, ഒരുപാട് ഒരുപാട് വിഷമങ്ങൾ, സാമൂഹിക തിന്മകൾ, അധർമ്മങ്ങൾ, നമ്മുടെ തന്നെ കുടുംബത്തിലും ബന്ധത്തിലൊക്കെ രോഗികളായി കഴിയുന്നവർ, അങ്ങനെ അങ്ങനെ ഒരു വ്യക്തി എന്നുള്ള നിലക്ക് എന്നിലേക്ക് ചുരുങ്ങി ഞാൻ ജീവിക്കുക എന്ന് പറയണ ആ ഒരു അവസ്ഥ മാറേണ്ട ഒരു ഘട്ടമാണിത്.
ആ ഒരവസ്ഥ മാറി നമ്മൾ ഒരു പൊതുജീവിയാകുക, ഒരു സോഷ്യൽ ആനിമലാകുക, ഒരു സാമൂഹിക ജീവിയാകുക എന്നത് ഏറ്റവും ശക്തമായി വേണ്ട ഒരു ദിവസമാണിത്. നോക്ക് നിങ്ങൾ, നമ്മൾ ശരിക്ക് സക്കാത്തുൽ ഫിത്തർ കൊടുത്തിട്ടാണല്ലോ ഈദ്ഗാഹിലേക്ക് വന്നത്. ഈ സക്കാത്തുൽ ഫിത്തർ തന്നെ നൽകുന്ന ഏറ്റവും വലിയൊരു മെസ്സേജ് എന്താണ്? സക്കാത്തുൽ ഫിത്തറിൻ്റെ ഏറ്റവും വലിയൊരു മെസ്സേജ് എന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാം, ഇന്ന് ഒരു വീട്ടിലും പട്ടിണി കിടക്കണ ഒരാളും ഉണ്ടാകരുത് എന്നുള്ളതാണ്. അത്ര ശക്തമായ ഉറപ്പുവരുത്തലാണ്. ഇപ്പോൾ ഒരു മുസ്ലിമിൻ്റെ ജീവിതം തന്നെ അങ്ങനെയാണ്. ഒരു മുസ്ലിമിൻ്റെ ജീവിതം മൊത്തത്തിൽ അങ്ങനെയാണ് ആവേണ്ടത്. അതുകൊണ്ട് നമ്മളിപ്പം ജീവിക്കുന്നൊരു സാമൂഹിക പരിസരത്ത് ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഒബ്സർവ് ചെയ്യുക എന്നുള്ളതൊരു പ്രധാന കാര്യമാണ്. എന്തൊക്കെയാണ് നടക്കുന്നത്, ഗവൺമെൻറ് കൊണ്ടുവരുന്ന നയനിലപാടുകൾ എന്തൊക്കെയാണ്, എന്തെല്ലാം ബില്ലുകൾ പാസ്സാക്കുന്നു, ഫാഷിസത്തിൻ്റെ അജണ്ട എന്താണ്, ലിബറലിസം എങ്ങോട്ട് കാര്യങ്ങളെ നയിക്കുന്നു, ഇത് ശരിയാവിധം വീക്ഷിക്കുന്ന വ്യക്തി അവൻ അധ്യാപകനാകുമ്പോൾ അവന് റോളുണ്ട്, കുടുംബനാഥനാകുമ്പോൾ അവന് റോളുണ്ട്, അവൻ നിയമനിർമ്മാണ സഭകളിലുള്ള വ്യക്തിയാകുമ്പോൾ അയാൾക്കൊരു റോളുണ്ട്. അപ്പം ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക എന്നുള്ളതൊരു പ്രധാന കാര്യമാണ്. അതിൻ്റെ അർത്ഥം യൂട്യൂബിലെ മാലിന്യങ്ങളിൽ ഈ നെഗറ്റീവ് വാർത്തകൾ ഇങ്ങനെ കണ്ട് സമയം ചെലവാക്കുക എന്നുള്ളതല്ല. നമ്മളിപ്പോൾ ശരിക്കും ഈ വിഷയങ്ങളൊക്കെ ഓരോ ആഴ്ചയും ധാരണയാക്കാൻ സ്പോട്ട്ലൈറ്റ് എന്നുള്ളൊരു പുതിയ പ്രോഗ്രാം തന്നെ കൊണ്ടുവന്നത് അതിൻ്റെ എല്ലാ സാരാംശങ്ങളും കാഴ്ചപ്പാടുകളും ശരിക്ക് കൈമാറുക എന്നുള്ള നിലക്കാണ്. അതോടൊപ്പം നമുക്ക് വേണ്ട രണ്ടാമത്തൊരു കാര്യം, ശരിയായ പഠനം നമുക്കുണ്ടാകണം. റമദാൻ കഴിഞ്ഞ് നമ്മൾ പെരുന്നാളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ ശരിയായ പഠനം വേണം. ശരിക്ക് റമദാനിൽ നമ്മൾ നിർവഹിച്ച തറാവീഹ് നമസ്കാരം അതൊരു മുഅക്കദായ സുന്നത്താണ്. ചെയ്തിട്ടില്ലെങ്കിൽ കുറ്റക്കാരാകുന്നില്ല, അല്ലേ? അതിനെ നിഷേധിക്കുകയും അവഗണിക്കുകയും ചെയ്യുന്നതിനെക്കുറിച്ചല്ല ഞാൻ പറയണത്. എന്തൊക്കെയോ എതിർകൊണ്ട് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ കുറ്റക്കാരാകുന്നില്ല. ഒന്നുപോലും ചെയ്യാതെ തിരിഞ്ഞു നോക്കാത്തവനെക്കുറിച്ചും അല്ല പറയണത്. എന്നാൽ നമുക്ക് ഫർളായിട്ടുള്ള കാര്യമാണ് ഖുർആൻ പഠിക്കുക എന്ന് പറയുന്നത്. യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദു ഹാദൽ ഖുർആൻ മഹ്ജൂറ, എൻ്റെ ജനങ്ങൾ ഈ ഖുർആനിനെ തള്ളിക്കളഞ്ഞു പഠിച്ചോനെ എന്ന് പറയുമ്പോൾ ആ ഹജർ എന്താണെന്ന് വിശദീകരിക്കുന്നിടത്ത് ഖുർആനിൻ്റെ തദബ്ബുർ ഇല്ലാതിരിക്കലാണ്, ഖുർആനിനെക്കുറിച്ചുള്ള ഉറ്റാലോചനകളില്ലാതിരിക്കലാണ്, അതിനെക്കുറിച്ചുള്ള ചിന്തകളില്ലാതിരിക്കലാണ്, അതിൻ്റെ അർത്ഥം പഠിക്കാതിരിക്കലാണ്, അള്ളാഹു ഉദ്ദേശിച്ചത് മനസ്സിലാക്കാതെ ഓതലാണ് എന്നടക്കം പഠിപ്പിച്ചത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ശരിയായ പഠനം നമുക്ക് വേണം. ശരിയായ പഠനം ഉണ്ടാകുമ്പോൾ നമ്മളെവിടെയും കൺഫ്യൂസ്ഡ് ആവില്ല, നമ്മളെവിടെയും ആശങ്കപ്പെടില്ല, ഞാനെന്താ ചെയ്യേണ്ടതെന്നുള്ള സംശയം ഉണ്ടാവില്ല, നമ്മളാർക്കും പറ്റിക്കാൻ പറ്റില്ല. നമ്മളാ വെളിച്ചത്തിൽ, ആ ഹിദായത്തിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് പോകാൻ കഴിയും. മൂന്നാമത്തൊരു കാര്യം എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. പ്രാർത്ഥന ഒരിക്കലും നമ്മൾ നമുക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കലല്ല, അല്ലേ? പടച്ചോനെ റബ്ബന ഹബ്ലന മിൻ അസ്വാജന വദുരിയാത്തിന, അവിടെ നമ്മുടെ ഇണകൾ, നമ്മുടെ മക്കൾ, അവരെയും കൂടി നമ്മൾ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
ഇഖ്വാനല്ലദീന സബഖൂന ബിൽ ഈമാൻ, ഞങ്ങളിൽ നിന്ന് കഴിഞ്ഞുപോയ എല്ലാ വിശ്വാസികൾക്കും വേണ്ടിയുള്ള പ്രാർത്ഥന. ശരിക്കും ഇതെത്ര വലിയ അത്ഭുതമുള്ളൊരു കാര്യമാണ്. കാരണം നമുക്ക് വേണ്ടി അറിയാത്ത, ഒരിക്കൽ പോലും നമ്മളെ കാണാത്ത ആളുകളുടെ പ്രാർത്ഥന പരിശുദ്ധ ഹറം മുതൽക്ക് മസ്ജിദുൽ അഖ്സ മുതൽക്ക് മസ്ജിദുൻ നബവി മുതൽക്ക് ലോകത്തിൻ്റെ കുഞ്ഞു കുഞ്ഞു കൊച്ചു കൊടിലുകൾ മുതൽക്കൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. വിശ്വാസികളായതിൻ്റെ മാത്രം അഡ്വാൻറ്റേജാണിത്. ഞാൻ ഓർക്കണ്ടേ, ഞാൻ ഷാർജയിൽ എയർപോർട്ടിൽ എമിഗ്രേഷൻ ഇങ്ങനെ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു തടിച്ചൊരു മനുഷ്യനെ എന്നെ ഇങ്ങനെ വിഷ് ചെയ്യാണ്, എത്രയോ നീണ്ട കാലത്തിൻ്റെ പരിചയമുള്ളതുപോലെ. അപ്പോൾ ഞാൻ യാത്രയൊക്കെ നടത്തി തുടങ്ങണ ആദ്യ ഘട്ടത്തിലാണ്. അപ്പോൾ എൻ്റെ ഉള്ളിൽ ആ അലാം ഇങ്ങനെ മുഴങ്ങി, എയർപോർട്ടാണ്, ഇവിടെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ വന്നാലും പറഞ്ഞാലൊക്കെ അതിനങ്ങനെ എടുത്താൽ മതി, ഫേക്ക് പേഴ്സണാലിറ്റികൾ ഒരുപാടുണ്ടാവും എന്നൊക്കെ ഇങ്ങനെ വ്യാജമായ ആളുകളൊക്കെ ഉണ്ടാവും എന്നൊക്കെ. അപ്പോൾ ഞാനത് അങ്ങനെ ആ ഒരു അലാം ഇങ്ങനെ ഉള്ളിലിട്ടിട്ട് ഈ മനുഷ്യനെ തിരിച്ച് വിഷൊക്കെ ചെയ്തു. അയാൾ ഒഴിവായി. പെട്ടെന്ന് അയാൾ ഒഴിവായിട്ട് ഞാൻ വെയിറ്റിംഗ് ലോഞ്ചിൽ പോയിരുന്നു. അപ്പോൾ അയാൾ എന്നെ തേടി വന്നു. വന്നിട്ട് എനിക്ക് കൈ തന്നു, എന്നെ ഇങ്ങനെ വാരി പുണർന്നു. അയാൾ മുആനക്കത്ത് ചെയ്തു, കെട്ടിപ്പിടിച്ചു. അപ്പോൾ ഞാൻ അയാളോട് വളരെ ഫ്രാങ്കായിട്ട് പറഞ്ഞു, എനിക്ക് നിങ്ങളെ അറിയില്ലല്ലോ, നിങ്ങളാണെങ്കിൽ എന്നെ നീണ്ട വർഷങ്ങളുടെ പരിചയമുള്ള പോലെയാണല്ലോ എന്നെ അഭിസംബോധന ചെയ്യണത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എനിക്ക് വേണ്ടി എന്നും പ്രാർത്ഥിക്കുന്ന ആളല്ലേ, നിങ്ങളൊരു സലഫിയല്ലേ, നിങ്ങളൊരു മൂമിനല്ലേ. അപ്പോൾ അദ്ദേഹം ഒരു ജൂത കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഇസ്ലാം സ്വീകരിച്ച ആളാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇങ്ങനെയുള്ള പ്രാർത്ഥനകൾ നമ്മുടെ ഉള്ളിൽ നിന്നുണ്ടാകണം. പിന്നെ ഓരോ കൊച്ചു കൊച്ചു സാധ്യതകളെയും നമ്മൾ ഉപയോഗിക്കണം. മുസ്ലിം സമൂഹം അനുഭവിക്കുന്ന അല്ലെങ്കിൽ പൊതുസമൂഹം അനുഭവിക്കുന്ന, നാടനുഭവിക്കുന്ന, വീടനുഭവിക്കുന്ന ഓരോ വിഷയങ്ങളെയും അഡ്രസ്സ് ചെയ്ത് വളരെ വൈബ്രൻ്റായി ഫോണും തോണ്ടിങ്ങനെ തൂങ്ങിയിരിക്കുന്ന ഒരാളല്ല നമ്മൾ യഥാർത്ഥത്തിലാകേണ്ടത്. മറിച്ച് കൂടുതൽ കരുത്തോടെ കൂടുതൽ ഉന്മേഷത്തോടെ പോകേണ്ട സമയമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഏറെ നാറെ ഭക്ഷണം കഴിച്ച് നല്ല കൂർക്കം വലിച്ച് കടന്നുറങ്ങല്ല. എല്ലാവരും ബന്ധങ്ങളിലൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. നേരെ ചെല്ലുക, സലാം പറയാം, ഒരൊറ്റ പോക്കുമേ തീർക്കാവുന്ന കാര്യം ഇതൊക്കെ ഉള്ളൂ. അതുകൊണ്ട് ആ രീതിയിൽ നമ്മളൊക്കെ കാര്യങ്ങളെ കണ്ട് വളരെ സജീവമായി ശക്തമായി മുന്നോട്ട് പോകണം. എല്ലാവർക്കും ഈദാശംസകൾ നേരണം. അള്ളാഹു നമ്മെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.